മറ്റേ വീരപ്പൻ മാറി വീരപ്പി വീരപ്പി
അങ്ങനെ വെച്ചാൽ മുഖം കാണില്ല. നേരത്തെ ശാലുവിന്റെ ഇത് കണ്ടോ? ഒരു മിനിറ്റ്, ഒന്ന് ഇങ്ങനെ.
വീരപ്പി
ഓക്കെ, അത് കൂടാതെ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ
ഇതിനാ വരുന്നോ തന്ന വീരപ്പി. അങ്ങനെ വീരപ്പന് ശേഷം
ഇങ്ങനോ?
പിടിക്കുന്ന.
കണ്ട ഞാൻ എടുത്ത പോസ്റ്റ്
മേളിലൂടെ പിടിക്കണല്ലേ?
ആ, അങ്ങനെ പിടിക്കണം.
ആ.
കണ്ടാ കണ്ടാ കാട് കറങ്ങും വീരപ്പി കൊഞ്ചം.
ആ, ഒരു കൈ
അയ്യാ വീരപ്പിക്ക് വയ്യ, ഒരു ചായ കുടി. എടാ തോക്കാണിത്, പവർഫുൾ.
എന്നിട്ടോ
അങ്ങനല്ല പിടിക്കേണ്ടത്.
തോളത്ത് വെക്ക്, തോളത്ത് വെക്കുന്നതാണ്. അത് അണ്ണൻ കാണിച്ചു തരും.
ഞാൻ എങ്ങനെ പിടിക്കുന്ന നോക്കിക്കോളൂ കേട്ടോ.
അതാണ് അണ്ണൻ കാണിച്ചു തരും. അതാ നോക്കിയോ,
നോടല്ല, പേടിക്കണ്ട. ഇങ്ങനെയാണ്
കണ്ടോ? അതാ എവിടെ വെച്ചേക്കുന്ന കണ്ടാ?
ഓ,
ഇങ്ങനെയാണ് പിടിക്കണ്ട. അന്ന് കറക്റ്റ് വെച്ചു ഇങ്ങനെയൊക്കെ.
മനസ്സിലായ?
നല്ല വെയിറ്റുണ്ട്.
ഇവിടെ തോക്കിന്റെ അറ്റ ഇവിടെ ലോക്കി ആക്കിയത്
ആ
പക്ഷെ അപ്പൊ അത്രയും കിട്ടുന്നില്ല. ഞാൻ കാണിച്ചു തരാം, കിട്ടുമെന്ന് നോക്കട്ടെ.
ഇതുണ്ടോ? വലതുവശം കൈ ഇങ്ങനെ പിടിക്കുക കണ്ടോ?
വീഡിയോ എടുക്കരുത്.
ഇടതുവശം കൈ ഇവിടെ പിടിക്കുക.
മറ്റേ ഇതാണെങ്കിൽ മതില് ചാടി വീണ്ടും ഇറങ്ങി വന്ന് അടുത്ത ആളുടെ മതില് ചാടാ പറയുന്നത്. ആ ആ വീരപ്പി.
അങ്ങനല്ല, ആ താഴെ.
താഴെ നല്ല
ആ, പക്ഷെ അത് തോളി കിട്ടത്തില്ല, തോളിന് മേളിൽ പോകാം. ഇങ്ങനെ
കിട്ടുന്നില്ല,
ആഹാ ഷാന് കറക്റ്റായിട്ട് കാണിച്ചു തരും. കണ്ട കണ്ട ഷോൾഡറിൽ കറക്റ്റായിട്ട് വെച്ചേക്കുന്നത് കണ്ട, ഷോൾഡറിൽ ടച്ച് ചെയ്ത് വെച്ചേക്കുന്നതാണത്.
ഇങ്ങനെ ഇങ്ങനെ ഷോൾഡർ.
പറ്റുന്നില്ല. അത് ഇങ്ങനോ?
ആ ആ, ഇപ്പൊ വെച്ചില്ലേ?
ആ അങ്ങനെ.
ആ ഓക്കെ, അങ്ങോട്ട് നോക്ക്.
അയ്യോ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി
ആ, കൊള്ളത്തില്ലേ?
അങ്ങനെ. ഓ, അങ്ങനല്ല അങ്ങനല്ല,
അടിപൊളി.
വേഗം ഇട്, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്.
ബാലേട്ടാ ബാലേട്ടാ ബാലേട്ടാ.
നീ മാറാ.
ആ ഇത് കറക്റ്റ്. എന്താ മോനെ വെടി കൊണ്ടു ഏട്ടാ.
വേഗം എടുക്കാം അങ്ങോട്ട്, വെയിറ്റ് എടുത്താ.
ഇല്ല എടുക്കാം.
എടുത്തെടുത്ത്.
കോഴിയെ വെടിവെച്ചു പശു ചത്തു. ഏട്ടാ ചിച്ചിയെ, കോഴിയെ വെടിവെച്ചു പശു ചത്തു.
വീഡിയോ എടുക്കുന്ന അങ്ങേര്.
നോക്കട്ടെ, ഞാൻ തോക്കൊന്ന് പിടിച്ചു നോക്കട്ടെ.
അടുത്ത ആള് വന്നിരിക്കാണ്.
അയ്യോ, ഇത് ലോക്കായി, നശിപ്പിച്ച് കളയല്ലേ, ഞാൻ ഇനി പൈസ കൊടുക്കണം.
ഇനി ആ
നല്ല വെയിറ്റ് ഉണ്ട്.
പൊടി വെക്കുന്നോ?
പൊടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പൊടിയെ പൊടി.
അപ്പൊ വീഡിയോ ഓഫ്.
എനിക്ക് വേറെ പോസ് പറഞ്ഞ,
ഇല്ല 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 ഇല്ല.
എന്നിട്ട് പോസിന് ഞാൻ അങ്ങനെ പറഞ്ഞുതരാൻ എനിക്കിതേ അറിയാവുള്ളൂ.
എനിക്ക് വേറെ പോസ് പറഞ്ഞതോ?
തോക്ക് പിടിക്കാൻ എങ്ങനെ പിടിക്കാം?
ഞാൻ ഇങ്ങനെ വെക്കും, തോളത്ത് വെക്കും.
ആ, തോളത്ത് തോളത്ത് തോളത്ത്.
ആ, പതുക്കെ ഓടിച്ചളയരുത്.
നല്ലൊരു സാധനമാണ് ഇത്, വാങ്ങിച്ചു കൊടുക്കണം തിരിച്ച്.
അങ്ങനൊന്നുമല്ല, ഇങ്ങനല്ലേ വെക്കുന്നത്?
ഇങ്ങനാണോ വെക്കുന്നത്?
ഇങ്ങനല്ലേ?
തിരിച്ചു വെക്കുവോ?
അതെങ്ങനല്ലേ?
ഇങ്ങോട്ട് ഞാൻ വെച്ച് കാണിച്ചു തരാം.
ആ, ഇങ്ങനെ.
ഇങ്ങനാണോ?
വീഡിയോ എടുക്കരുത്.
ഞാൻ വെച്ച് കാണിച്ചു തരാം. എടേ
ആ കൊള്ളാം, പക്ഷെ ഇത് എന്റെ വീഡിയോ ഇനി ഇടരുത് കേട്ടോ.
ഓ ഇങ്ങനാ വെക്കുന്നത് കണ്ടതാ, എന്റെ ഇവിടെ ഇരിക്കുന്നുണ്ടോ?
അതെടുത്ത് ഞങ്ങള്.
എനിക്ക് അത്ര എത്തുന്നില്ല.
ഇതൊക്കെ വെടിവെച്ച് ശീലം വേണം, മനസ്സിലായോ? അയ്യാ അയ്യാ കുഞ്ഞിനെന്നാ.
അയ്യേ.